ഗ്രാസ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സിനിമ നമ്മൾ ഒരു ഒരു കലാരൂപമാണ് അത് കൊടുക്കുന്ന മെസ്സേജ് അക്സെപ്റ്റ് പല അങ്ങനെ രണ്ട് പേസ്പെക്ടീവ് ഉണ്ട് ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അയാൾക്ക് അയാളുടെ അഭിപ്രായ അയാളുടെ സ്വാതന്ത്ര്യത്തില് അയാൾക്ക് ഇഷ്ടമുള്ള വിഷയത്തില് കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി സിനിമ ചെയ്യാൻ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകളും ഇപ്പം ഒക്കെ ഉണ്ടാകുന്ന തന്നെയാണ് ഞാൻ ും വിശ്വസിക്കുന്നത് പക്ഷേ ഈ ഫിലിം മേക്കർ എന്ന് പറയുന്ന ആള് ഇന്നത്തെ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളും അയാള് അതിൻ്റെ ഈ സമൂഹത്തോടും അയാളുടെ ചുറ്റുപാടുകളോടും ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള ആളുമാണെങ്കിൽ അത് അയാളുടെ പേഴ്സണൽ കാഴ്ചപ്പാടിന്നാണ് അത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിനും ഇടയിലുള്ള ഒരു ലൈനിലൂടെയാണ് ഓരോ ഫിലിം മേക്കറും സഞ്ചരിക്കുന്നത് ഇപ്പം സ്വാധീനിക്കാൻ ഇപ്പം നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല എനിക്കും അതിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ല അപ്പൊ സിനിമകൾ സ്വാധീനിക്കുന്നോ സിനിമകൾ തന്നെ ഒരു അല്ലാതെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല അല്ലെ ഞാനൊരു സിനിമയും കണ്ടിട്ട് നന്നായിട്ടും ഇല്ല ഒരു സിനിമയും കണ്ടിട്ട് ഞാൻ മോശമായിട്ടില്ല പേഴ്സണലി എല്ലാവർക്കും അങ്ങനെ ആണെന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞു ഞാൻ ചെറുപ്പം പോലെ സിനിമ കാണുന്ന ആളാണ് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഒരു സിനിമ ഉണ്ടെന്ന് കരുതി സിനിമ സിനിമയാണെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആ സിനിമയും കാണുന്നതിനെ അങ്ങനെ എടുക്കുന്ന തലേ വെക്കുന്ന ആളല്ല ഞാൻ ഇത് പേഴ്സണലി ആണ് ഞാൻ പറയുന്നത് ഇതിപ്പോ മൊത്തത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് എനിക്കറിയാം എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല അപ്പൊ ആ ബോധ്യങ്ങള് ഉണ്ടാവേണ്ടതുണ്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടെ സെൻസ് ഓഫ് നിയമങ്ങളെ ഒക്കെ കുറച്ചുകൂടെ കൃത്യത വലിയ നമുക്ക് ഇതെല്ലാം ഉണ്ട് പക്ഷെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്ന കാര്യം സംശയമാണ് കുട്ടികൾ കാണേണ്ട സിനിമ കുട്ടികളെ കാണിക്കുക കുട്ടികൾ കാണണ്ടാത്ത സിനിമകൾ കുട്ടികളെ കാണിക്കാതിരിക്കുക അത് ഓരോരുത്തരുടെയും അത് പേരൻസിന്റെ അടക്കം ഉത്തരവാദിത്വമാണ് ഇത് അഡൽസ് മാത്രം കാണേണ്ട ഒരു സിനിമയാണെന്ന് പരസ്യം ചെയ്യുകയും പേരൻസ് ഒക്കെ കുട്ടികളെ കൊണ്ട് അതിന് അതിലേക്ക് കാണിക്കാൻ പോവുകയും ചെയ്തിട്ട് സിനിമയെ കുട്ടി പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യമെല്ലാം നല്ല ഈ സമൂഹമൊക്കെ നന്നാണ്ട് ഇതാണ് എത്രയോ നല്ല സിനിമകൾ വരുന്നു അപ്പൊ ഇപ്പൊ മോശ സാധനം സ്വാധീനിക്കുന്ന പോലെ തന്നെ നല്ലത് എനിക്ക് എനിക്കതില് വലിയ വിശ്വാസം ഒന്നുമില്ല പേഴ്സണൽ വൈഫറാണ് ഞാൻ പറഞ്ഞത് ഭയങ്കര എന്ന േ നമുക്ക് നല്ലൊരു സിനിമ ചെയ്ത് നല്ലൊരു സന്ദേശമുള്ള സിനിമ ചെയ്താൽ തിയേറ്ററിൽ ആളുപോലും ഇപ്പം അവസ്ഥ സിനിമ കാണ്ട് കാര്യമുണ്ടോ ഇന്റർനെറ്റ് എന്ന് പറയുന്ന മാധ്യമം നമുക്ക് നിരോധിക്കാൻ പറ്റുമോ ഇന്റർനെറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് ഉപയോഗിക്കേണ്ട രീതിയോ സാധനങ്ങളെ കുറിച്ച് ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലാതെ ഉണ്ടോ ഉണ്ടോ ഇല്ല റിയില്ല അല്ല ഇന്റർനെറ്റ് നമ്മള് നമുക്ക് എല്ലാവരുടെ എല്ലാവരുടെ എവിടെ ഇരിക്കുന്ന ഇത്ര ആളുകളുടെ എല്ലാവരുടെ ഫോണിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ നോക്കിയാൽ ഈ ലോകത്ത് നമുക്ക് ഇന്ത്യ തന്നെ ലോകത്ത് എവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഏത് കാര്യത്തെ കുറിച്ച് ഇൻഫോർമേഷൻ കിട്ടും അത്ര ഇൻഫോർമേഷൻ ഇപ്പൊ നമ്മൾ ചോദിച്ചാൽ അങ്ങനെ കിട്ടും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് നമ്മള് ഈ കലാരൂപത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ എനിക്ക് എനിക്ക് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്